വിൽസൺ വാഹനത്തിലേക്ക് സ്വാഗതം. ഞാൻ ഷെഫി പാഞ്ഞാൽ. മൗത്ത് പബ്ലിസിറ്റിയിൽ ഒരുപാട് ആളുകൾ വാങ്ങിക്കുന്ന ഒരു വാഹനമാണ് മഹീന്ദ്രയുടെ ഫ്യൂരിയോ സീരീസിൽപ്പെട്ട Furio 11 എന്ന് പറയുന്നത്. അതായത് ഉപയോഗിക്കുന്ന ആളുകൾ തന്നെ, വാങ്ങിയ ആളുകൾ തന്നെ അടിപൊളിയാണ്, ഒരു രക്ഷയില്ല എന്ന് പറഞ്ഞാൽ അവർക്ക് അടുത്ത അപ്ഗ്രേഡ് വരുമ്പോൾ അല്ലെങ്കിൽ വീണ്ടും വാഹനങ്ങൾ ആവശ്യം വരുമ്പോൾ എടുക്കുന്നു, മറ്റുള്ളവർക്ക് സജസ്റ്റ് ചെയ്ത് ആളുകൾ എടുക്കുന്നതായിട്ടുള്ളൊരു മോഡൽ എന്ന് വേണമെങ്കിൽ നമുക്ക് ഈ ഒരു സെഗ്മെൻറ്റിൽ ഈ ഒരു Furio 11 നമുക്ക് വിശേഷിപ്പിക്കാം. അപ്പോൾ നിങ്ങൾ കാണുന്ന പോലെ തന്നെ ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ എനിക്ക് തോന്നിയിട്ടുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് കാണാനും അതുപോലെ തന്നെ ഇതിൻ്റെ ഉപയോഗം എല്ലാം പവർഫുള്ളാണ് എന്നുള്ളതാണ്. ലുക്കും വർക്കും ഒക്കെ അടിപൊളിയാണ് എന്നുള്ളതുകൊണ്ടാണ്. ഇപ്പോൾ നമ്മൾ വിദേശത്തൊക്കെ കാണുന്ന രൂപത്തിലുള്ളൊരു ഡിസൈൻ കാര്യങ്ങളാണ് മൊത്തത്തിൽ ഇതിൻ്റെ ക്യാബിന് വന്നിട്ടുള്ളത്. അത് തന്നെ നമ്മളിപ്പോൾ കാണാൻ പോകുന്നൊരു ക്യാബിൻ ആൻഡ് ചേസ് ആണ്. അത് കൂടാതെ തന്നെ നമുക്ക് ഒരു ഹൈ ഡെക്ക് മോഡൽ കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ ഡ്രോപ്പ് സൈഡ് ഡെക്കായിട്ടും നമുക്ക് ലഭിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഉപയോഗത്തിനനുസരിച്ച് ഏത് രീതിയിൽ വേണമെങ്കിലും എടുക്കാം. അപ്പോൾ ഞാൻ പറഞ്ഞു ലുക്കിലും വർക്കിലും അടിപൊളിയാണല്ലോ. അതിൽ ലുക്കിൻ്റെ കാര്യത്തിൽ നോക്കുകയാണെങ്കിൽ മുൻവശത്ത് നിങ്ങൾ കാണുന്ന പോലെ തന്നെ ഫോഗ് ലാമ്പ് കൊടുത്തിട്ട് അതുപോലെ തന്നെ dual barrel head lamp unit വന്നിട്ടുണ്ട്. ലൈറ്റ്സൊക്കെ കാണാനായിട്ട് അടിപൊളിയായിരുന്നു എന്ന് പറഞ്ഞാൽ Furio 11 എന്ന് പറയുന്ന ഒരു ബാഡ്ജിങ് കൂടെ കാണാം. 11 എന്ന് പറഞ്ഞാൽ നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെ തന്നെ അതിൻ്റെ GVW ആണ്, ഗ്രോസ് വെയിറ്റിനെയാണ് നമ്മൾ സൂചിപ്പിക്കുന്നത്. ഏകദേശം 11,280 നമുക്ക് Furio 11-ൻ്റെ ഗ്രോസ് വെയിറ്റ് വരുന്നത് എന്നുള്ളതാണ്. അപ്പോൾ അത്യാവശ്യം പവർഫുൾ, അതേപോലെ തന്നെ നമ്മുടെ ഉപയോഗങ്ങളൊക്കെ നടക്കും എന്ന് അതേപോലെ ഒരു പ്രോക്സിമിറ്റി മിറർ നമുക്ക് മുൻവശത്തായിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത്യാവശ്യം ഡ്രൈവർക്ക് അത് വശങ്ങളിലും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഡ്രൈവർക്ക് അടിപൊളിയായിട്ട് ഒരു 360 ഡിഗ്രി ക്യാമറ ഇല്ലെങ്കിലും അതേ രൂപത്തിലൊരു വ്യൂ കാര്യങ്ങളൊക്കെ ഡ്രൈവർക്ക് ലഭിക്കുമെന്നുള്ളത് തീർച്ചയാണ് എന്ന് പറയാം. അപ്പോൾ മൊത്തത്തിൽ നിങ്ങൾ ഒരുപാട് റോഡിൽ കണ്ടിട്ടുകൊണ്ടാണ് ഞാൻ ഒരുപാട് വിശദീകരിക്കാത്തതിൻ്റെ ലുക്കിനെ പറ്റിയിട്ട്. അടിപൊളിയായതുകൊണ്ട് ഡിസൈൻ എന്നുള്ളത് തന്നെയാണ് നമുക്ക് പറയാനുള്ളത്. ഇനി വശങ്ങളിലേക്ക് വന്നു കഴിഞ്ഞാൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ഫുഡ് സ്റ്റെപ്പാണ്. അതായത് കയറാൻ വേണ്ടിയിട്ട് നമുക്ക് നോർമലി നമ്മൾ ഇവിടെയാണ് ഫുഡ് സ്റ്റെപ്പ് കാണാറ്, അതിന് താഴത്തായിട്ട് കൂടി ഒരെണ്ണം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് മുൻവശത്ത് നോക്കുമ്പോൾ നമുക്ക് കാണില്ല എന്നുള്ളത് മനോഹരമായി ഇൻറ്റഗ്രേറ്റ് ചെയ്തിട്ടുണ്ട്. ആ ഒരു ബമ്പറിനോട് ചേർന്ന് തന്നെ ഇൻറ്റഗ്രേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഗ്രൗണ്ട് ക്ലിയറൻസിൽ കോംപ്രമൈസ് ചെയ്യേണ്ടി വരുന്നില്ല. ആ ഒരു ബമ്പറിൻ്റെ സെയിം ഹൈറ്റിലും അതുപോലെ തന്നെ അതേ അളവിലാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഗ്രൗണ്ട് ക്ലിയറൻസ് നമുക്ക് പക്കയായിട്ട് കിട്ടുന്നുണ്ട് എന്ന് പറയാം. ടയർ സൈസ് നോക്കിയാൽ നമുക്ക് 16 ഇഞ്ചാണ്, നമുക്ക് റേഡിയലാണ്, ഒപ്പം ട്യൂബ്ലെസ് ആണ് കൊടുത്തിട്ടുള്ളത്. സ്വാഭാവികമായിട്ട് നിങ്ങൾ വണ്ടി ഫീൽഡിലുള്ളവർക്ക് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്, അതിലും കൂടുതലായിട്ട് ടയറിൽ നമുക്ക് ഒരു കമ്പനിക്കും ഒന്നും തരാനില്ല എന്നുള്ളത് അടിപൊളി ആണ് ഉപയോഗത്തിന് എന്ന് പറയാം. പിന്നെ ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ ചേസാണ് നമ്മൾ കാണുന്നത്. അതുകൊണ്ട് തന്നെ ഫുൾ ഓപ്പൺ ആണ്. നമുക്കിവിടെ എയർ ഫിൽറ്ററിൻ്റെ ഭാഗങ്ങളും എയർ ഇൻടേക്കിൻ്റെ ഭാഗങ്ങളൊക്കെയാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഇവിടെ ആഡ് ബ്ലൂവിൻ്റെ ടാങ്കാണ്. നമുക്ക് ഏകദേശം 18 to 20 litre add blue ടാങ്കിൻ്റെ കപ്പാസിറ്റി വരുന്നത്. അതിൻ്റെ ഒരു ഉപയോഗം നോക്കുകയാണെങ്കിൽ ഏകദേശം 3.5 to 4 ലിറ്ററാണ് നമുക്കൊരു 100 ലിറ്റർ ഡീസലിന് ചിലവാകുക എന്നുള്ളതാണ് ഏകദേശ കണക്ക്. നിങ്ങളുടെ ലോഡിനനുസരിച്ചും പോകുന്ന റോഡിനനുസരിച്ചൊക്കെ അത് മാറി മാറി, എന്നാലും ആവറേജ് കണക്കാക്കുകയാണെന്നുള്ളൊരു 3.5 ലിറ്റർ, 3.5 to 4 ലിറ്ററാണ് ആഡ് ബ്ലൂവിൻ്റെ ഉപയോഗം എന്ന് വേണമെങ്കിൽ പറയാം. തൊട്ടടുത്തായിട്ട് നമുക്ക് ഡീസൽ ടാങ്ക് കാണാം. അതിൻ്റെ 160 ലിറ്ററാണ് നമുക്ക് ഡീസൽ ടാങ്കിൻ്റെ ഒരു കപ്പാസിറ്റിയും വരുന്നത്. ഈ ഒരു സെഗ്മെൻറ്റിൽ ഏറ്റവും ചിലവ് കുറഞ്ഞ് ഓടാൻ പറ്റുന്ന ഒരു വാഹനമാണ് Furio 11 എന്ന് പറയുന്നത്. അതായത് ആഡ് ബ്ലൂവിൻ്റെ കൺസപ്ഷൻ ആയിക്കോട്ടെ അല്ലെങ്കിൽ മൈലേജ് ആയിക്കോട്ടെ, നമുക്ക് ഈ ഒരു സെഗ്മെൻറ്റിൽ ഏറ്റവും അധികം മൈലേജ് തരുന്ന വാഹനമാണ് Furio 11 എന്നുള്ളത്. നിങ്ങൾ മറ്റുള്ള ബ്രാൻഡിൻ്റെയൊക്കെ എടുത്ത് നോക്കുന്ന സമയത്ത് അത് ഏറ്റവും വലിയൊരു പോയിന്റ് തന്നെയാണ്. നമുക്കൊരു ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ഒരു കൊമേഴ്ഷ്യൽ പർപ്പസിന് വേണ്ടി നമ്മൾ ഉപയോഗിക്കുന്നതാണല്ലോ. അപ്പോൾ തീർച്ചയായിട്ടും ആ ഒരു 1 രൂപയുടെ മാറ്റം അല്ലെങ്കിൽ ഒരു 0.2 ലിറ്ററിൻ്റെയൊക്കെ ഒരു മാറ്റം എന്നൊക്കെ പറഞ്ഞാൽ വലിയ മാറ്റങ്ങളായിരിക്കും നമുക്കത് പൈസയുടെ കാര്യത്തിൽ സൃഷ്ടിക്കാൻ പോകുന്നത് എന്നുള്ളതാണ്. അപ്പോൾ ലാഭകരമായിട്ട് നിങ്ങൾക്കൊരു ബിസിനസ് റൺ ചെയ്യണമെന്നുണ്ടെങ്കിൽ പരിഗണിക്കാവുന്ന ഒരു മോഡൽ എന്നുള്ളതാണ് ഞാൻ പറഞ്ഞു വന്നിട്ടുള്ളത്. ഇനി ലീഫിൻ്റെ കാര്യങ്ങൾ നോക്കുകയാണെങ്കിൽ നമുക്കൊരു സെമി എലിപ്റ്റിക്കൽ സ്പ്രിംഗ് ആണ് ഈ വാഹനത്തിന് കൊടുത്തുള്ളത്. അല്ല അടുക്കി കട്ടൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളിനി ലോഡ് കൂടുതലുണ്ടെന്ന് വെച്ചിട്ട് ഒരുപാട് പ്ലേറ്റ് ആഡ് ചെയ്യുക അങ്ങനത്തെ പരിപാടിയൊന്നും ചിന്തിക്കേണ്ട കാര്യമില്ല. സംഭവം ഫ്യൂരിയോ താങ്ങിക്കോളും എന്നുള്ളത് തന്നെയാണ് പറയാനുള്ളത്. ഇനി ചേസിൻ്റെ കാര്യത്തിൽ HSLA എന്ന് പറയുന്നൊരു മെറ്റീരിയൽ വെച്ചിട്ടാണ് നമ്മുടെ ചേസ് നിർമ്മിച്ചിട്ടുള്ളത്. അതും ഇന്ത്യൻ റോഡ് കണ്ടീഷന് സ്പെഷ്യലൈസ് ചെയ്തുകൊണ്ട് അത് മനസ്സിലായിക്കൊണ്ടാണ് നമ്മുടെ മഹീന്ദ്ര ഇതിൻ്റെ ചേസ് നിർമ്മിച്ചിട്ടുള്ളത് എന്നുള്ളതാണ്. അപ്പോൾ വളരെ റിജിഡായിട്ടുള്ള സ്ട്രോങ് ആയിട്ടുള്ള ചേസ് കാര്യങ്ങൾ നമുക്ക് വരുന്നുണ്ട്. പുറകിൽ ഇപ്പോൾ പ്രത്യേകിച്ച് ഒന്നും പറയാനില്ല, കാരണം ഒരു ചേസ് ആയതുകൊണ്ട് ടൈൽ ലൈറ്റ് മാത്രമാണുള്ളത്. അത് നമ്മൾ ബോഡി കെട്ടുന്ന സമയത്ത് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് നമ്മൾ മാറ്റി വെക്കാറുണ്ട്. അത് തന്നെയാണ് അവിടെ പറയാനുള്ളൂ. അപ്പോൾ ഈ ഒരു സൈഡിൽ നമ്മൾ ഇത്രയും കണ്ട കാര്യങ്ങളൊക്കെയാണുള്ളത്. അതൊന്നും മാറ്റം സംഭവിക്കുന്നത് നമുക്കിവിടെ ഒരു ബോക്സ് വരുന്നുണ്ട്. അപ്പോൾ അതിനകത്ത് നമുക്കൊരു ഹൈഡ്രോളിക് ജാക്കി അടക്കമുള്ള ടൂൾസുമായി ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങളാണ് വരുന്നത്. സ്പെയർ വീൽ നമുക്കൊരു 16 ഇഞ്ചിൻ്റെ തന്നെ റേഡിയൽ ടയറുകൾ കൊടുത്തിട്ടുണ്ട്. ഇവിടെ നമ്മുടെ എയർ പമ്പ് കാര്യങ്ങളൊക്കെയാണ് ഈ ഒരു ഭാഗത്തായിട്ട് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഒരു 12 വാൾട്ടിൻ്റെ ബാറ്ററി പാക്ക് എക്സൈഡിൻ്റെയാണ് ഇപ്പോൾ ഇതിൽ ബാറ്ററി കാണുന്നത്. അതുപോലെ തന്നെ നമ്മുടെ കൂളൻറ്റ്, അത്രയും കാര്യങ്ങളൊക്കെ നമുക്ക് ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമുക്കിനി എഞ്ചിൻ കാണാം. എഞ്ചിൻ കാണുന്നതിന് മുമ്പായിട്ട് നമുക്ക് ക്യാബിനൊന്ന് ടിൽറ്റ് ചെയ്താലോ. ടിൽറ്റ് ചെയ്യാൻ വളരെ ഈസിയാണ് കേട്ടോ. നമുക്ക് ഏതൊരാൾക്കും ഒറ്റയ്ക്ക് തന്നെ ചെയ്യാവുന്നൊരു പ്രോസസ്സാണെന്ന് പറയാം. യെസ്, അത്യാവശ്യം വെയിറ്റ് ഉണ്ട്, എന്നാൽ പോലും ഒരാളെ കൊണ്ടൊക്കെ നമുക്ക് സിമ്പിളായിട്ട് ചെയ്യാവുന്ന കാര്യമുള്ളൂ. അപ്പോൾ എഞ്ചിൻ എന്ന് പറഞ്ഞാൽ നമുക്ക് MDi Tech, അതായത് 3500 cc ഒരു 4 സിലിണ്ടർ ഡീസൽ എഞ്ചിനാണ് വരുന്നത്. നമുക്കൊരു 140 BHPയും അതുപോലെ തന്നെ 520 NM ടോർക്കും പ്രൊഡ്യൂസ് ചെയ്യും. അത് 1200 RPM അതിൻ്റെ ഒരു 520 NM torque, peak ടോർക്കൊക്കെ വരുന്നത്. അപ്പോൾ അത്യാവശ്യം ലോ എൻഡിൽ നമുക്ക് നല്ല രീതിയിൽ ടോർക്ക് കാര്യങ്ങളൊക്കെ ലഭിക്കും എന്ന് പറയാം. അതുപോലെ ദേ നമ്മുടെ ഡ്രോപ്പ് സ്റ്റിക്ക് കാര്യങ്ങളൊക്കെ ഓയിൽ ചെക്ക് ചെയ്യാനുള്ളതൊക്കെ ദേ ഈ ഒരു വശങ്ങളിലാണ് നൽകിയിട്ടുള്ളത്. അതുപോലെ 6 സ്പീഡാണ് അതിൻ്റെ ഒരു ഗിയർ ബോക്സ്. ദേ ഈ ഭാഗത്ത് നമുക്ക് അതിൻ്റെ ഗിയർ ബോക്സിൻ്റെ പാർട്ട് കാര്യങ്ങളൊക്കെ ഇവിടെ കാണാം. ഇത് നമുക്കൊരു ഫ്യൂരിയോ സീരീസിൽ ഒരുവിധം എല്ലാ മോഡൽസിനും ഈ ഒരു എഞ്ചിനും കാര്യങ്ങളാണ്. അതുകൊണ്ട് തന്നെ വളരെ റിലയബിളാണ്. ഒരുപാട് നാളായിട്ട് മാർക്കറ്റിലാണ്. ഇന്ത്യയിലെ നിരത്തുകളിൽ തലങ്ങും വിലങ്ങും ഈ ഒരു എഞ്ചിൻ വെച്ചിട്ടുള്ള മഹീന്ദ്രയുടെ വാഹനങ്ങൾ ഇഷ്ടംപോലെ ഓടുന്നുണ്ട്. അതുകൊണ്ട് വിശ്വസിച്ച് എടുക്കാമെന്നുള്ളതാണ് ആ ഒരു എഞ്ചിനെ കുറിച്ച് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് പറയാനുള്ളത്. അപ്പോൾ ഫ്യൂരിയോന്റെ ക്യാബിനും അടിപൊളിയാണ്. ഞാൻ പറഞ്ഞ പോലെ ഡിസൈൻ തീം പറഞ്ഞില്ല, അതേപോലെ തന്നെ ഹാൻഡിൽ കണ്ടാൽ തന്നെ ഞങ്ങൾക്ക് അറിയാം നമുക്കിവിടെ പ്രസ് ചെയ്യാനുള്ളതൊക്കെ വളരെ രസകരമായിട്ടാണ് കൊടുത്തിട്ടുള്ളത്. ഡോർ പാഡ് നോക്കുകയാണെങ്കിൽ അടിപൊളിയാണ്. നമുക്ക് ബോട്ടിൽ ഹോൾഡേഴ്സ് കാര്യങ്ങളുണ്ട്. അതുപോലെ തന്നെ ഒരു സ്പീക്കർ നമുക്ക് വേണമെങ്കിൽ MP3 player കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്താൽ സ്പീക്കർ വെക്കാനുള്ളൊരു ഹോൾഡർ കൂടി കൊടുത്തിട്ടുണ്ട്. അതുപോലെ നിരവധി സ്ഥലങ്ങളിൽ നമുക്ക് പിടിച്ചു കയറാനുള്ളൊരു ഓപ്ഷൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഫുഡ് സ്റ്റെപ്പ് രണ്ടെണ്ണം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കയറിൽ ഇറങ്ങൽ ഡ്രൈവർക്ക് വേണ്ട കംഫർട്ടിലൊന്നും ഒരു കോംപ്രമൈസും മഹീന്ദ്ര വരുത്തിയിട്ടില്ല എന്ന് പറയാം. അങ്ങനെ ഡ്രൈവർ സീറ്റിൽ കയറി ഇരുന്നാൽ ഇതേ ഡ്രൈവർ സീറ്റ് നമുക്ക് രണ്ട് രീതിയിൽ അഡ്ജസ്റ്റ് ചെയ്യാം. ദേ മുന്നിലേക്ക് കൊണ്ടുപോകാം, ബാക്കിലേക്ക് കൊണ്ടുവരാം. അതുപോലെ റിക്ലൈനിങ് പരിപാടികൾ കൂടുന്നുണ്ട്. കൂടാതെ തന്നെ ദേ നമ്മുടെ സ്റ്റിയറിങ് നമുക്ക് താഴ്ത്താം, ഉയർത്താം. പുതിയത് ആയതുകൊണ്ടാണ് ഇത്ര ടൈറ്റ് ഇട്ടോ, ഇതുവരെ ഉപയോഗിക്കാത്തതുകൊണ്ട്. അതുപോലെ നമ്മുടെ അടുത്തേക്ക് കൊണ്ടുവരാം, ദൂരേക്ക് കൊണ്ടുപോകാം. അത്തരത്തിൽ ഡ്രൈവറുടെ കംഫർട്ടിനനുസരിച്ച് ഇരുന്ന് ഓടിക്കാമെന്നുള്ളൊരു ഉപയോഗം വരുന്നുണ്ട്. പിന്നെ 6 സ്പീഡ് ട്രാൻസ്മിഷനാണെന്ന് ഞാൻ പറഞ്ഞത്. അപ്പോൾ അതിൻ്റെ ഗിയർ ലിവർ നമുക്ക് ഇവിടെ കാണാം. പാർക്കിംഗ് ബ്രേക്ക് ഇത് ഇവിടെയാണ് വന്നിട്ടുള്ളത്. അത് നമുക്ക് ഇത് ഇവിടെ ഒരു കവറിങ് കൂടി കൊടുത്തിട്ടുണ്ട്. അത് വേണ്ടെങ്കിൽ ഇങ്ങനെ തുറന്നു നോക്കാം, അല്ല എന്നുണ്ടെങ്കിൽ നമുക്കിത് ഈ രൂപത്തിൽ വെച്ചാൽ 3 പേര് ഇരിക്കാനോ അല്ലെങ്കിൽ ഡ്രൈവർക്കൊന്ന് റിലാക്സ് ചെയ്ത് കിടക്കണമെന്നുണ്ടെങ്കിലൊക്കെ ഈ രൂപത്തിൽ സെറ്റ് ചെയ്യാം. നമ്മൾ എക്സ്ട്രാ കുഷ്യൻ വാങ്ങിയതിന് ശേഷം നമ്മൾ ചെയ്യേണ്ടതില്ല, കമ്പനി തന്നെ നമുക്ക് കുഷ്യൻ തന്നിട്ടുണ്ട്. അത് പാർക്കിംഗ് ബ്രേക്ക് ഉപയോഗിക്കുമ്പോൾ മാറ്റണമെന്നുള്ളൊരു ആവശ്യം മാത്രമേ അവിടെ വരുന്നുള്ളൂ എന്ന് പറയാം. അതുപോലെ 6 AC വെൻറ്റുകൾ നമുക്ക് ബ്ലോവറുകൾ കൊടുത്തിട്ടുണ്ട്. AC ഇല്ല, AC ഓപ്ഷണലായിട്ട് നമുക്ക് അഡീഷണൽ വേണമെങ്കിൽ ഷോറൂമിൽ നിന്ന് എക്സ്ട്രാ പൈസ കൊടുത്ത് വാങ്ങാം. നമുക്ക് ബ്ലോവറുകൾ അതുപോലെ അതിൻ്റെ ഒരു കൺട്രോളൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. 2 മോഡുകൾ ഇത് വരുന്നുണ്ട്, ലൈറ്റ്, ഹെവി എന്നിങ്ങനെ. അതായത് നമ്മൾ ഫുൾ ലോഡൊക്കെ ആയിട്ട് പോകുന്ന സമയത്ത് ഹെവിയിലിടാം, അപ്പോൾ കുറച്ചുകൂടി പവർഫുൾ ആവാൻ വേണ്ടി, അല്ലെങ്കിൽ കൂടുതൽ മൈലേജ് കിട്ടാൻ ലൈറ്റിലിടാം. അങ്ങനെ 2 മോഡുകളും അത് ഓൺ the go നമ്മൾ ഓടിക്കൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ തന്നെ ഒറ്റ ടാപ്പ് ചെയ്താൽ അത് മോഡുകൾ ചേഞ്ച് ആവും എന്നുള്ളതാണ് അതിൻ്റെ ഒരു പ്രത്യേകത വന്നിട്ടുള്ളത്. പിന്നെ ഒരു വാക്ക് ത്രൂ ക്യാബിനാണ്. നമുക്ക് അതിലൂടെ കയറി അതിലൂടെ ഇറങ്ങിപ്പോയി, ഇതിലൂടെ കയറി അതിലൂടെ ഇറങ്ങിപ്പോയി ഇഷ്ടംപോലെ സ്ഥലമുണ്ട്. അതുകൊണ്ട് തന്നെ കാരണം ഇവിടെ ഒരു എന്തെങ്കിലും കൺസോൾ വെച്ചിട്ട് മറച്ചിട്ടില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് നമുക്കിത് അത്യാവശ്യം നല്ലൊരു ഏരിയ, ഒരുപാട് ഏരിയ ഉള്ള പോലെ ഒരു ഫീൽ തരാനായിട്ട് ആ ഒരു ഡിസൈനിന് സാധിക്കും. ഹെഡ് റൂമൊക്കെ ഇഷ്ടം പോലെയാണ്. 6 അടി ആയിട്ടുള്ള എനിക്ക് വരെ ഇത്രയും സ്പേസ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഡ്രൈവറുടെ കാര്യത്തിൽ ഇതൊരു ഡേ ക്യാബിനാണെങ്കിൽ പോലും നമുക്ക് അത്യാവശ്യം വേണ്ട സൗകര്യങ്ങളൊക്കെ ഉണ്ട്. അത്യാവശ്യത്തിന് വേണമെങ്കിൽ ഇതിലൊന്ന് കിടന്നുറങ്ങാനാണെന്നുണ്ടെങ്കിലൊന്നും ഒരു കുറവും ആർക്കുമില്ല. അടിപൊളിയായിട്ട് കിടന്നുറങ്ങാനുള്ള സൗകര്യങ്ങളുണ്ട്. പിന്നെ മുകളിൽ നമുക്ക് നിരവധി സ്റ്റോറേജ് സ്പേസുകൾ, അതുപോലെ തന്നെ ലൈറ്റ്സ് കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ആ ഒരു പ്രോക്സിമിറ്റി മിററിൻ്റെ വ്യൂ നിങ്ങൾ കണ്ടില്ലേ, അതാണ് ഞാൻ പറഞ്ഞത്. നമുക്കൊരു 360 ക്യാമറയുടെ പോലെയുള്ള സമാനമായിട്ടുള്ളൊരു വ്യൂ അടിപൊളിയായിട്ട് കിട്ടുന്നുണ്ട്. ഡ്രൈവർക്ക് ഒരാളുടെ ഹെൽപ്പില്ലാത്ത തന്നെ വണ്ടി അടിപൊളിയായിട്ട് കൊണ്ട് നടക്കാമെന്നുള്ളതാണ്. അപ്പോൾ അത് പറഞ്ഞപ്പോൾ ഞാൻ ഒരു കാര്യം ഫ്രണ്ടിലത്തെ പറയാൻ വിട്ടുപോയത്, നമുക്ക് ഇതിൻ്റെ ഫ്രണ്ട് ക്യാബിൻ്റെ ഒരു സൈസ് വരുന്ന വെറും 2 മീറ്റർ മാത്രമാണ് കേട്ടോ. അതായത് ഇത്രയും ഏരിയ ആ അറ്റം മുതൽ ഈ അറ്റം വരെ നോക്കുകയാണെങ്കിൽ വെറും 2 മീറ്റർ മാത്രമേ ഇതിന് വീതി വരുന്നുള്ളൂ. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഇത്രയും വ്യൂ നമുക്ക് പ്രോക്സിമിറ്റി മിററിൽ സൈഡിലും മുൻവശത്തും കാണാനുണ്ട്. അപ്പോൾ ഏത് ചെറിയ റോഡിൽ നമുക്ക് കൊണ്ടുപോകാം എന്നുള്ളതിൻ്റെ ഒരു പ്രത്യേകതയാണ്. അതുപോലെ തന്നെ ടേണിംഗ് റേഡിയസ് വളരെ കുറവാണ്. ഈ ഒരു സെഗ്മെൻറ്റിൽ ബെസ്റ്റാണ്. നമുക്ക് 14.9 ഇതിൻ്റെ ഒരു ടേണിംഗ് റേഡിയസും വന്നിട്ടുള്ളത്. അതും ഇത്രയും വലിയൊരു വണ്ടിയെ സംബന്ധിച്ചിടത്തോളം അടിപൊളിയാണ്. അപ്പോൾ സിറ്റിയിലോ അല്ലെങ്കിൽ ചെറിയ റോഡുകളിലൂടെയൊക്കെ പോകുന്ന സമയത്ത് നമുക്ക് ഒടിച്ചെടുക്കാനൊന്നും ഒരു ബുദ്ധിമുട്ടില്ല. അപ്പോൾ ഡ്രൈവർക്ക് എത്രത്തോളം കംഫർട്ട് കൊടുക്കാൻ പറ്റുമോ അതെല്ലാം നമ്മുടെ മഹീന്ദ്ര ചെയ്തിട്ടുണ്ട് എന്ന് പറയാം. ഇനി ഇതിൻ്റെ ക്ലസ്റ്ററിൻ്റെ കാര്യത്തിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ നമുക്കൊരു 2 ഡയലായിട്ടാണ് കൊടുത്തുള്ളത്. ഇതൊക്കെ മഹീന്ദ്രയുടെ വാഹനങ്ങൾ കണ്ടിട്ടുള്ളവർ ഒരുവിധം എക്സ്പീരിയൻസ് ചെയ്തിട്ടുള്ളൊരു സാധനം തന്നെ. ഫ്യൂൽ ലെവൽ, ടാക്കോമീറ്റർ, അതുപോലെ തന്നെ കൂളന്റ് ടെമ്പറേച്ചർ, സ്പീഡോമീറ്റർ, ചെറിയൊരു മോണോ കളർ MID അതിനകത്ത് വന്നിട്ടുണ്ട്. അതിൻ്റെ കൺട്രോൾസ് ഇവിടെയൊക്കെ ഉണ്ട്. അതിൽ average speed, trip, gear position indicator, battery volt, അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ നമുക്ക് വരുന്നുണ്ട്. അപ്പോൾ അത്യാവശ്യം ഇൻഫർമേറ്റീവ് ആയിട്ടുള്ളൊരു ക്ലസ്റ്റർ കൂടി വരുന്നുണ്ട്. ഇത് മാത്രമല്ല ഇൻഫർമേറ്റീവ് ആയിട്ടുള്ളൊരു കാര്യം പറയാനുള്ളത്, വേറൊരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യം പറയാനുണ്ട്. അതെന്താണെന്ന് വെച്ചാൽ ഐമാക്സ് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? മഹീന്ദ്രയുടെ ഐമാക്സ് എന്ന് പറഞ്ഞിട്ടൊരു ആപ്പ് ഉണ്ട്. അപ്പോൾ നിങ്ങൾ ഫ്യൂരി എടുത്ത് കൊടുക്കുന്ന നിങ്ങൾ ഓണറാണ്, നിങ്ങൾ ഡ്രൈവർക്ക് കൊടുക്കുന്നെങ്കിൽ നിങ്ങളുടെ ഫോണിൽ ഐമാക്സ് എന്ന് പറഞ്ഞ ആപ്പ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് സകല ഹിസ്റ്ററി ഇതിൻ്റെ അറിയാം. അതായത് എത്ര കിലോമീറ്റർ ഓടിയുണ്ട്, ഐഡിൽ എത്ര നേരം നിർത്തിയിട്ടുണ്ട്, അതായത് AC എത്ര നേരം നിർത്തിയിട്ടുണ്ട്, ഫസ്റ്റ് ഗിയറിൽ തന്നെയാണോ വണ്ടി എടുത്തിട്ടുള്ളത്, സെക്കൻഡ് ഗിയറിൽ എടുത്ത് പോയിട്ടുണ്ടോ, അത് ഉണ്ടെങ്കിൽ അത് എത്ര തവണ സെക്കൻഡ് ഗിയറിലിട്ട് എടുത്തു, വണ്ടിയുടെ ഇപ്പോഴത്തെ ലൊക്കേഷൻ, അല്ലെങ്കിൽ നമ്മളൊരു ലൊക്കേഷൻ സെറ്റ് ചെയ്തിട്ട് അതിനുള്ളിൽ മാത്രം ഓടാനുള്ള പെർമിഷൻ കൊടുക്കുക, അതിന് പുറത്തേക്ക് പോയാൽ നമുക്ക് ആപ്പിൽ അലേർട്ട് റിങ് ചെയ്ത് വരും. അങ്ങനെ പക്ക സേഫാണ് ഐമാക്സ് എന്ന് പറയുന്ന ആപ്പ് വഴി ഓപ്പറേറ്റ് ചെയ്യുകയാണെങ്കിൽ നിരവധി ഇൻഫർമേഷൻസ് ഇതിൻ്റെ കിട്ടും. അത് മാത്രമല്ല വാഹനത്തിന് എന്തെങ്കിലും കംപ്ലൈൻറ്റ് വരാൻ പോകുന്നുണ്ടെങ്കിൽ തന്നെ നമ്മളെ അലേർട്ട് ചെയ്യിക്കുന്നൊരു വാഹനം കൂടിയാണ് Furio 11 എന്ന് പറയുന്നത്. അതായത് എന്തെങ്കിലും കമ്പോണൻസിന് തേയ്മാനം അല്ലെങ്കിൽ കംപ്ലൈൻറ്റ് ചിലപ്പോൾ വരാൻ സാധ്യതയുണ്ട് എന്നുള്ള ഇൻഡിക്കേഷൻ വരും. അപ്പോൾ നമുക്ക് വെറുതെ പോകുന്ന റൂട്ടിൽ തന്നെ ഷോറൂം കണ്ട ഒന്ന് കയറി ചെക്ക് ചെയ്തിട്ട് ഒന്ന് ഉറപ്പ് വരുത്തി പോകും. അതായത് വഴിയിൽ നിർത്തുന്നത് മാക്സിമം ഒഴിവാക്കുന്നുണ്ട് എന്നുള്ളതാണ് മഹീന്ദ്ര ഫ്യൂരിയോ 11-ന്റെ ഏറ്റവും വലിയ പ്രത്യേകത വരുന്നത്. അത് പറയുമ്പോൾ നമുക്ക് സർവീസിൻ്റെ കാര്യങ്ങൾ പറയാതിരിക്കാനാവും. നമുക്ക് മഹീന്ദ്ര ഉറപ്പ് തരുന്നത്, നിങ്ങൾ പീരിയോഡിക് സർവീസിന് വേണ്ടി ഫ്യൂരിയോ ഷോറൂം കയറ്റി കഴിഞ്ഞാൽ 36 മണിക്കൂറിനകത്ത് നിങ്ങൾക്ക് വണ്ടി തിരിച്ച് തന്നിട്ടില്ലെങ്കിൽ ഒരു ദിവസത്തിന് 3000 രൂപ വെച്ച് നിങ്ങൾക്ക് റിട്ടേൺ തരുമെന്നുള്ളതാണ്. അതായത് ഒരു സമയത്തിന് വിലപിടിപ്പുള്ള ഒരു വാഹനമാണ്, മനുഷ്യന്മാരെ പോലെ തന്നെയാണ് ഉള്ളൊരു വാഹനമാണ് ട്രക്ക് അല്ലെങ്കിൽ കൊമേഴ്ഷ്യൽ വാഹനങ്ങൾ എന്ന് പറയാം. അപ്പോൾ അതിന് 36 മണിക്കൂർ പാർട്സ് ഇല്ലാന്നൊന്നും ഒരു കംപ്ലൈൻറ്റ് പറഞ്ഞ് നിങ്ങൾ വെയിറ്റ് ചെയ്യിപ്പിക്കില്ല. 36 മണിക്കൂറിനകത്ത് നിങ്ങൾക്ക് സർവീസ് ചെയ്ത് തന്നിരിക്കുമെന്നുള്ള ഉറപ്പ് തരുന്നുണ്ട്. പിന്നെ വാറണ്ടി കാര്യങ്ങൾ നോക്കുകയാണെങ്കിൽ നമുക്ക് നോർമലി 3 വർഷം അൺലിമിറ്റഡ് കിലോമീറ്റർ വാറണ്ടി തരുന്നുണ്ട്. നമ്മൾ AMC എടുക്കുകയാണെന്നുണ്ടെങ്കിൽ 5 വർഷം അല്ലെങ്കിൽ 5 ലക്ഷം കിലോമീറ്റർ ചിന്തിക്കേണ്ട എൻജിൻ ഭാഗങ്ങളിലേക്കൊന്നും എന്ന് പറയാം. അത്രയും വിശ്വാസ്യത നമുക്ക് മഹീന്ദ്ര ഉറപ്പ് തരുന്നുണ്ട്. അപ്പം ഫ്യൂരിയോ ആർക്കൊക്കെ എടുക്കാം, ഇങ്ങനെയൊക്കെ ആണെങ്കിലും എനിക്ക് എൻ്റെ ആവശ്യത്തിന് വേണോ എന്നുള്ളൊരു ചോദ്യം ഉണ്ടായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ലോജിസ്റ്റിക്സ്, അതുപോലെ market load, e commerce, petroleum, vegetable and fruits, അതുപോലെ തന്നെ ഓട്ടോമൊബൈൽ പാർട്സ്, അങ്ങനെ ഏത് കാറ്റഗറി ലോഡുകൾ നിങ്ങൾക്ക് അത്തരത്തിലുള്ള ഉപയോഗങ്ങളുള്ളവർക്കും മഹീന്ദ്രയുടെ Furio 11 പരിഗണിക്കാവുന്നതാണ്. അപ്പോൾ എങ്ങനെയുണ്ട് Furio 11 ഇതുവരെ കേട്ടതിൽ നിന്ന്? നിങ്ങളുടെ അഭിപ്രായം താഴെ കമൻറ്റ് ചെയ്ത് തരിക. അതുപോലെ നിങ്ങൾ ആരെങ്കിലും മഹീന്ദ്രയുടെ വാഹനങ്ങൾ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം എങ്ങനെയുണ്ട് ഓടിച്ചിട്ട്, മൈലേജ് ഇവർ പറയുന്ന പോലെ ബെസ്റ്റ് ആണോ എന്നുള്ളതൊക്കെ കമൻറ്റ് ചെയ്ത് അറിയിക്കുക. അപ്പോൾ എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും. വീഡിയോ കണ്ടതിന് ഒരുപാട് നേരത്തെ വീഡിയോ കാണാം. Bye bye.